D4 ഡാൻസിലൂടെയാണ് GP ജനഹൃദയങ്ങൾ കീഴടക്കിയത്. അതേപോലെ തന്നെ സാന്ത്വനം സീരിയലിലൂടെയാണ് ഗോപികയെ പ്രേക്ഷകർ ഒന്നടങ്കം ഏറ്റെടുത്തതും. ഇപ്പോഴിതാ ഇരുവരും തമ്മിലുള്ള എൻഗേജ്മെൻറ്റ് കഴിഞ്ഞ് അവരുടെ ലവ് സ്റ്റോറി പങ്കുവയ്ക്കുകയാണ്. ഈ വേളയിലാണ് ഗോപിക GPയെക്കുറിച്ച് ഇങ്ങനെയൊരു വെളിപ്പെടുത്തൽ നടത്തിയത്. ഞങ്ങളുടെ പെണ്ണ് കാണൽ ചടങ്ങിൽ ചേട്ടന്റെ ഫാമിലിയെല്ലാം വന്നിരുന്നു. ചേട്ടന്റെ ഫാമിലിയിലുള്ള എല്ലാവരെയും കണ്ടപ്പോൾ ആദ്യം എനിക്കൊക്കെ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. അവരോടെല്ലാം സംസാരിച്ച് കഴിഞ്ഞപ്പോൾ എന്റെ ആ ടെൻഷനെല്ലാം മാറുകയും ചെയ്തു. അവർ നല്ല ഫ്രണ്ട്ലിയാണ്, എല്ലാവരും നന്നായി സംസാരിക്കുകയും ചെയ്യും. അവരെന്നോട് സ്നേഹത്തോടെ സംസാരിക്കുന്നത് കണ്ടു കഴിഞ്ഞപ്പോൾ GP ചേട്ടന് ശരിക്കും കുശുമ്പാണ് തോന്നിയത്. GP ചേട്ടനോടുള്ള സ്നേഹത്തെക്കാട്ടി കൂടുതലാണ് എന്നോട് അവർ സ്നേഹത്തോടെ സംസാരിക്കുന്നത്. ഇനി എന്റെ ഫ്രണ്ട്സിനെയാണ് ഇവൾക്ക് പരിചയപ്പെടുത്തി കൊടുക്കാനുള്ളത്. എന്റെ ഫ്രണ്ട്സ് എന്ന് പറയുന്ന ഒരു ഫാമിലി പോലെയാണ്. ഞങ്ങളൊരു 19 ഗ്യാങ് തന്നെയുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി അവരെ പരിചയപ്പെടുത്തി കൊടുക്കഴിഞ്ഞാൽ അവരെയും ഇവൾ വശത്താക്കും. അതുകൊണ്ട് തന്നെ ഇപ്പോൾ പരിചയപ്പെടുത്തുന്നില്ല, കുറച്ച് കഴിഞ്ഞിട്ടാണ് താൻ പരിചയപ്പെടുത്തുന്നതെന്നാണ് GP വളരെ വ്യക്തമായി പറയുന്നത്.